നമ്മളുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് 35 വയസ്സാവുന്നതിന് മുമ്പേ പ്രമേഹം, ഫാറ്റി ലിവർ ഡിസീസും അമിതവണ്ണവും ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത്? ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ചെറുപ്പക്കാർക്ക് നേരത്തെ തുടങ്ങുന്നതിൻ്റെ പ്രധാന കാരണം നമ്മളുടെ ഡൈനിങ് ടേബിളിൽ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന ചോറും മറ്റു ചിലർ ചോറിന് പകരം ചപ്പാത്തി കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഈ രണ്ട് തരത്തിലുള്ള ഭക്ഷണങ്ങളും വർഷങ്ങളായി നമ്മൾ കേരളത്തിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളുടെ കേരള സ്റ്റൈൽ ഡയറ്റും എങ്ങനെയാണ് നമ്മളെ ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ സയൻറ്റിഫിക് എവിഡൻസോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതേ വീഡിയോയിൽ തന്നെ ഇതിനുള്ള പരിഹാരവും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് കേരളത്തിലെ ഡയറ്റിനെ കുറിച്ച് പറയാം. കേരളത്തിലെ ഭക്ഷണത്തിനെ കുറിച്ച് നിങ്ങളടുത്ത് ആലോചിക്കാൻ പറഞ്ഞാൽ ആദ്യം നമ്മളുടെ മനസ്സിൽ വരുന്നത് ഒരു പ്ലേറ്റും അതിൽ കൂമ്പാരം പോലെയുള്ള വൈറ്റ് റൈസുമാണ്. കേരളത്തിലുള്ള അധിക ആൾക്കാരും ഒരു നേരം കഴിക്കുന്ന ഇത്തരത്തിലുള്ള വൈറ്റ് റൈസിൻ്റെ അളവെന്ന് പറയുന്നത് 300 ഗ്രാമിലും കൂടുതലാണ്. ഇത് വെറും വൈറ്റ് റൈസ് അല്ല, പോളിഷ്ഡ് വൈറ്റ് റൈസാണ്. അതായത് അതിൻ്റെ പുറം ഭാഗത്തുള്ള ബ്രാനും ഫൈബർ കണ്ടൻറ്റും ഇതെല്ലാം പോളിഷ് ചെയ്ത് മാറ്റിയിട്ട് വെറും കാർബോഹൈഡ്രേറ്റ്സ് മാത്രം കൂടി നിൽക്കുന്ന രീതിയിലുള്ള രൂപമാണ് പോളിഷ്ഡ് റൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 70-ൻ്റെ മുകളിലേക്കാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് 70 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ച് നമ്മളുടെ ശരീരത്തിലെത്തി അത് പെട്ടെന്ന് തന്നെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടാൻ കഴിവുള്ളതാണെന്നാണ്. ഇങ്ങനെ ഓരോ തവണയും ഗ്ലൂക്കോസ് പെട്ടെന്ന് കൂടുന്നതിനനുസരിച്ച് ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അളവും കൂടുന്നുണ്ട്. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, വർഷങ്ങൾ ഇത് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസും അതിന് കറസ്പോണ്ടിങ് ആയി കൂടി നിൽക്കുന്ന ഇൻസുലിനും ഇത് രണ്ടും നമ്മളുടെ കോശങ്ങളെ ഇൻസുലിനെ ചെറുക്കാൻ, അതായത് റെസിസ്റ്റ് ചെയ്യാൻ പ്രാപ്തരാക്കുന്നുണ്ട്. ഈ കണ്ടീഷനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് പ്രമേഹം ഉണ്ടാക്കുന്നതും ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാക്കുന്നതും മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാക്കുന്നതും പല തരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ചെറുപ്പക്കാർക്ക് പോലും നേരത്തെ തുടങ്ങാനുള്ള പ്രധാന കാരണമാവുന്നതും. ക്ലിനിക്കൽ ആൻഡ് ഡയഗ്നോസ്റ്റിക് റിസർച്ചിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി കേരളത്തിലുള്ള ആൾക്കാരുടെ ഭക്ഷണശൈലിയാണ് നോക്കിയത്. ഇതിൽ കണ്ടുപിടിച്ചിട്ടുള്ളത് നമ്മളുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കൂടുന്നത് കാരണമാണ് ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ, പ്രത്യേകിച്ചും മെറ്റബോളിക് സിൻഡ്രോമും പ്രമേഹവും ഒക്കെ കൂടാനുള്ള പ്രധാന കാരണം എന്നാണ് പറയുന്നത്. മെറ്റബോളിക് സിൻഡ്രോം എന്താണെന്ന് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിൽ കാണാം. ആ വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇങ്ങനെ സാധാരണ രീതിയിൽ ചോറിൻ്റെ അളവ് കൂട്ടുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് വിശപ്പൊക്കെ മാറും. പക്ഷേ ഓരോ നേരം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ബോഡിയിൽ പലതരത്തിലുള്ള ഡാമേജിങ് ഇഫക്ട്സ് ആണ് നടക്കുന്നത്. നമ്മളുടെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് തുടങ്ങാനുള്ള വഴി ക്ലിയർ ആക്കുകയും നമ്മുടെ ബോഡീനെ ഓവർലോഡ് ചെയ്യുന്നത് പോലെയാണ് ഇത്തരത്തിലുള്ള ഭക്ഷണശൈലി കണ്ടിന്യൂ ചെയ്താൽ സംഭവിക്കുന്നത്. ഇനി നമുക്ക് കാലറീസിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് വരാം. 300 ഗ്രാം ചോറ് കഴിച്ചാൽ അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന കാലറീസിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശം 450 കാലറീസാണ്. അധികം ബോഡി മൂവ് ചെയ്യാത്ത രീതിയിലുള്ള ജോലിയാണ് ഇപ്പോഴത്തെ കാലത്ത് അധികം ആൾക്കാർക്കും ഉള്ളത്. ഒരു ഡെസ്കിൻ്റെ പുറകിലിരിക്കാം, ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഒന്നിക്കൽ കാറ് അല്ലെങ്കിൽ ബൈക്കിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത്തരത്തിലുള്ളൊരു ലൈഫ് സ്റ്റൈലുള്ള ഒരാൾക്ക് ഒരു ദിവസം മാക്സിമം 1800 കാലറീസ് കിട്ടിയാൽ മതി. പക്ഷേ 300 ഗ്രാം റൈസ് പകലും അതേപോലെ തന്നെ രാത്രി സമയം കഴിച്ചു കഴിഞ്ഞാൽ ഈ റൈസിൽ നിന്നും മാത്രം 900 കാലറീസ്, അതായത് ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് ആവശ്യമുള്ളതിൻ്റെ പകുതി കാലറീസ് ഇതിൽ നിന്നും മാത്രം കിട്ടുന്നുണ്ട്. ഇതിൽ കാലറീസ് മാത്രമേ അടങ്ങിയിട്ടുള്ളൂ, നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് ഇല്ല, ഫൈബർ ഇല്ല, വൈറ്റമിൻസും മിനറൽസും ഒന്നും അടങ്ങിയിട്ടുണ്ടാവില്ല. കാരണം ഇതെല്ലാം റൈസ് പോളിഷ് ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നത് അതിന് ഞാൻ ചോറല്ലല്ലോ കഴിക്കുന്നത്, ചപ്പാത്തിയാണെന്നാണ്. ചപ്പാത്തിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് ചോറിൻ്റെ അത്രയും ഇല്ലെങ്കിലും തീരെ കുറവൊന്നുമല്ല. പക്ഷേ ചപ്പാത്തി കഴിക്കുമ്പോഴും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ പോർഷൻ സൈസാണ്. 4ഉം 5ഉം ചപ്പാത്തി കഴിക്കുന്നതും ഒരു നേരം 300 ഗ്രാം ചോറ് കഴിക്കുന്നതും ഏകദേശം കണക്കാണ്. കാരണം ചപ്പാത്തി ഉണ്ടാക്കുന്നതും ആട്ട ഉപയോഗിച്ചിട്ടും റിഫൈൻ ചെയ്തിട്ടുള്ള വീറ്റ് ഫ്ലവർ, അതായത് മൈദ ഉപയോഗിച്ചിട്ടൊക്കെയാണ്. ഇത്തരത്തിലുള്ള ചപ്പാത്തി 4ഉം 5 കഴിച്ചു കഴിഞ്ഞാലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാം, മെറ്റബോളിക് സിൻഡ്രത്തിലേക്കും പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളിലേക്കും നമുക്ക് നേരത്തെ ചെന്നെത്താം. ചുരുക്കി പറഞ്ഞാൽ ചോറാണെന്നുണ്ടെങ്കിലും ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു ദിവസം എത്രയാണോ എനർജി ആവശ്യമുള്ളത് അതിനേക്കാളും കൂടുതൽ നമ്മൾ ഓരോ ദിവസം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ട് നമ്മളുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. ഇത് നമ്മളുടെ ബോഡിയിൽ സ്റ്റോർഡ് ആവും. ഇത് കാരണമാണ് പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴും ക്വാണ്ടിറ്റി തന്നെയാണ് പ്രശ്നം. വെളിച്ചെണ്ണയിൽ 80% സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഒക്കെ തന്നെയാണ്. പക്ഷേ അത് ഉപയോഗിക്കുന്നതിൻ്റെ അളവ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമ്മളുടെ ഡയറ്റും ഹെൽത്തി ആക്കാൻ സാധിക്കുന്നതാണ്. കുറേ പേർക്കുള്ളൊരു സംശയം എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ നമ്മളുടെ പൂർവികരും കഴിച്ചുകൊണ്ടിരുന്നത്, ചോറും കോക്കനട്ടും കോക്കനട്ട് ഓയിലും. ഇതെല്ലാം ശരിയാണ്. പക്ഷേ നമ്മളുടെ പൂർവികർ ഓരോ ദിവസവും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് ചിലവാക്കുന്ന എനർജീൻ്റെ അളവ് കൂടുതലായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല, നമ്മൾ ചിലവാക്കുന്ന എനർജി അത് വളരെ കുറവാണ്. നിങ്ങൾ 1.5-2 മണിക്കൂറൊക്കെ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പൂർവികർ അവരുടെ ജോലി സംബന്ധമായി ചിലവാക്കുന്ന എനർജീൻ്റെ അടുത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മളുടെ ബോഡിയിലേക്ക് എത്തുന്ന എനർജീൻ്റെ മിസ്മാച്ച് കാരണമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ എത്രയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരാൾക്ക് 2 മുതൽ 3 ടീസ്പൂൺ, ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണാണ്. നിങ്ങൾക്ക് വില കൂടുതലുള്ള വെർജിൻ കോക്കനട്ട് ഓയിലേക്ക് മാറാം, പക്ഷെ അവിടെയും അതിൻ്റെ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വെർജിൻ കോക്കനട്ട് ഓയിലിൽ MCTയുടെ അളവ് കൂടുതലാണ്. MCT എന്ന് പറഞ്ഞാൽ മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ആണ്. ഇത് ബെനിഫിഷ്യലൊക്കെയാണ്, പക്ഷേ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുമ്പോഴും ക്വാണ്ടിറ്റി കുറച്ച് നിർത്താൻ തന്നെ ശ്രമിക്കേണ്ടതാണ്. വെളിച്ചെണ്ണ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതിന് പകരം തേങ്ങ രാഗിയിട്ട് ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതും നമ്മൾ ഉപയോഗിക്കുന്നത് ധാരാളമാണ്, അതിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം തേങ്ങ രാഗിയിട്ട് അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈബറിൻ്റെ അളവും മറ്റു തരത്തിലുള്ള ന്യൂട്രിയൻസും നമുക്ക് കിട്ടും. റിഫൈൻ ചെയ്തിട്ടുള്ള കോക്കനട്ട് ഓയിലിലെ പ്രിസർവേറ്റീവ്സും അതിൻ്റെ ഇൻഗ്രീഡിയൻസും നമുക്ക് കുറച്ച് നിർത്താനും സാധിക്കും. ചോറിൻ്റെ അളവ് കുറയ്ക്കുന്നതിനനുസരിച്ച് തോരനും അവിയൽ പോലത്തെ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതും ഒരു നല്ല തീരുമാനമായിരിക്കില്ല. കാരണം ഇതിലുള്ള എണ്ണേൻ്റെ അളവും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇടയ്ക്ക് ചില ഭക്ഷണമെങ്കിലും പാകം ചെയ്യാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സ് കൂടുതലുള്ള തരത്തിലുള്ള ഒളിവ് ഓയിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെയൊക്കെ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തണം. അതിന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പ്ലേറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിനെ നമുക്ക് പല ഭാഗങ്ങളായി ഡിവൈഡ് ചെയ്യാം. ഇതൊരു സ്മാർട്ട് ഡിസിഷൻ ആയിരിക്കും. പക്ഷേ ഓരോ നേരവും ഇതേപോലെ ആക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഈ പ്ലേറ്റിൻ്റെ നേരെ പകുതി ഇലക്കറികളും സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആയിരിക്കണം. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന വെജിറ്റബിൾസ് തന്നെ, അത് കോവയ്ക്കയാണെങ്കിലും കുമ്പളങ്ങയാണെന്നുണ്ടെങ്കിലും ചീരയാണെന്നുണ്ടെങ്കിലും കാബേജ് ആണെന്നുണ്ടെങ്കിലും ബീൻസ് ആണെങ്കിലും ലേഡീസ് ഫിംഗർ ആണെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടാണ് ഈ പകുതി നിറയ്ക്കേണ്ടത്. ഇതിന് പകരം കിഴങ്ങ് വർഗ്ഗങ്ങളല്ല നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. കിഴങ്ങ് വർഗ്ഗങ്ങളിലും കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. ഇപ്പം ഞാൻ പറഞ്ഞ തരത്തിലുള്ള സ്റ്റാർച്ച് കൂടുതലുള്ള വെജിറ്റബിൾസാണ് പ്ലേറ്റിൻ്റെ പകുതി ഭാഗം നിറയ്ക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് വെറുതെ സാലഡ് രൂപത്തിൽ കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ കോക്കനട്ടിൻ്റെയോ അളവ് കുറച്ചിട്ടുള്ള അവിയലോ ഉപയോഗിക്കാം. ഇനി പ്ലേറ്റിൻ്റെ ഒരു കാൽ ഭാഗത്ത് നമുക്ക് പ്രോട്ടീൻ അത്യാവശ്യമായിട്ടും വേണം. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നോൺ വെജിറ്റേറിയൻസിന് ഫിഷ് ആവാം, ചിക്കൻ ആവാം, എഗ്ഗ് ആവാം. ഇതെല്ലാം കറി വെച്ചിട്ടോ വേവിച്ചിട്ടോ വേണം കഴിക്കാൻ, ഫ്രൈ ചെയ്തിട്ടല്ല. ഇനി വെജിറ്റേറിയൻസിന് പറ്റിയിട്ടുള്ളത് പനീർ, കടല, പയർ, വൻപയർ, ചെറുപയർ, green peas, chick peas, rajma beans ഇത്തരത്തിലുള്ള ഭക്ഷണമൊക്കെയാണ്. പ്ലേറ്റിൻ്റെ ബാക്കിയുള്ള കാൽഭാഗത്ത് മാത്രം നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് ആവാം. ചോറും ചപ്പാത്തിയൊന്നും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണമെന്നില്ല. പക്ഷേ ഇവിടെ പോർഷൻ കൺട്രോളാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് കിട്ടുന്ന കാലറീസും റെസ്ട്രിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വൈറ്റ് റൈസോ ബാക്കിയുള്ള ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ബ്രൗൺ റൈസ് ആക്കാം, വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കാം. പക്ഷേ നിങ്ങൾ ഓവറോൾ പിക്ചറാണ് മറന്നു പോകാൻ പാടില്ലാത്തത്. ഒരു നേരം കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ കാൽ ഭാഗം മാത്രമേ കാർബോഹൈഡ്രേറ്റ്സ് ആവുന്നുള്ളൂ. ഇതിന് പകരം നിങ്ങൾ ഇത്രയും വർഷം കഴിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നില്ല. മുക്കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റ്സും ബാക്കി കാൽ ഭാഗത്തിനും കുറവ് മാത്രമേ പ്രോട്ടീൻസോ മറ്റു തരത്തിലുള്ള ന്യൂട്രിയൻസോ നമ്മളുടെ ശരീരത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഈ സ്റ്റൈലാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ ഒരു നേരം 300 ഗ്രാം റൈസിന് പകരം അത് 100-ലോ 150 ഗ്രാമിലേക്കോ ആക്കി കുറച്ച് കൊണ്ടുവരിക. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മെഷർ ചെയ്യാവുന്നതുമാണ് ഒരു കിച്ചൺ വെയിങ് സ്കെയിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ. ചപ്പാത്തീൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മാക്സിമം 2 ഇല്ലെങ്കിൽ 1 കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരു നേരത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ കഴിക്കുന്ന ഓരോ നേരത്തെ ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് മാറ്റുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് മാത്രമല്ല കുറയ്ക്കുന്നത്, അതിന് പകരം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻസ് കിട്ടുന്നുണ്ട്, വൈറ്റമിൻസും മിനറൽസും ഫൈബറും നിങ്ങളുടെ ശരീരത്തിലെത്തുന്നുണ്ട്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ചിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കുടിക്കുകയല്ല വേണ്ടത്. സ്നാക്സിന് പകരം നിങ്ങൾ എണ്ണ പലഹാരം കഴിക്കുന്നതിന് പകരം ഫ്രൂട്ട്സ് വെറുതെ മുറിച്ചിട്ട് ഫ്രഷായി കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് നല്ലത്. ഫ്രൂട്ട്സും ഒരു ദിവസം 100-150 ഗ്രാം വരെ കഴിക്കുന്നത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിന് വളരെയധികം ബെനിഫിഷ്യൽ ആയിരിക്കും. റീസെൻ്റായി Sree Chitra Tirunal Institute of Medical Science and ടെക്നോളജിയിൽ നടത്തിയിട്ടുള്ള ഒരു സ്റ്റഡിയിൽ പറയുന്നത് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കുന്നതിനനുസരിച്ച് കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന പ്രമേഹം എന്നുള്ള എപ്പിഡമിക്കിനെയും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്. കേരള സ്റ്റൈൽ ഭക്ഷണത്തിൻ്റെ പാരമ്പര്യം നോക്കുന്ന സമയത്ത് അതിനെ കാത്തു സൂക്ഷിക്കാൻ ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മളുടെ മോഡേൺ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് അതിനെ ചെറുതായിട്ട് മോഡിഫൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി സ്മാർട്ടായിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജനറൽ ഗൈഡ് ലൈൻസ് ആണ്. നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് അഡ്വൈസ് വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നിങ്ങൾക്ക് നേരത്തെ പ്രമേഹമുണ്ട്, നിങ്ങളുടെ വെയിറ്റ് കൂടുതലാണ്, നിങ്ങൾക്ക് ഓൾറെഡി ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ട്, ഹൈ ബ്ലഡ് പ്രഷർ ഉണ്ട്, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വേണ്ടത് പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ ആണ്. ഓൺലൈനായി ഇത്തരത്തിലുള്ള പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡോഫോഡിയിൽ അത്തരത്തിലുള്ള സേവനങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. ഇത് നിങ്ങൾക്ക് ലോകത്തിന് എവിടുന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ dofody.com കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള സർവീസസ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നിങ്ങൾ ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെയാണോ അതോ മറ്റെന്തെങ്കിലും രീതിയിലുള്ളതാണോ? അത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഹെൽത്തി ഡയറ്റിനെ കുറിച്ചും ഭക്ഷണത്തിനെക്കുറിച്ചും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.